ചില കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീടാവട്ടെ അല്ലെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മിക്കവാറും സംഭവിക്കുക ലാസ്റ്റ് നിമിഷം കിടന്ന് നെട്ടോട്ടം ഓടേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്ന് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ടാവും. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരുപാട് സമയമുണ്ടെങ്കിൽ കൂടി എത്രയും പെട്ടെന്ന് നേരത്തെ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു പോളിസി.
ചില
പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല കേട്ടോ, അമ്മുക്കുട്ടിക്ക് 10 വയസ്സ് കഴിഞ്ഞിട്ട് 4 മാസം കൂടിയായി വാക്സിനേഷൻ എടുക്കാനുള്ള പോക്കാണ്. ഞങ്ങളെപ്പോഴും കുഞ്ഞുങ്ങളുടെ വാക്സിനേഷനൊക്കെ എടുക്കുന്നത് നമ്മളുടെ kumily government ആശുപത്രിയിൽ തന്നെയാണ്.
കേട്ടോ.
സാധാരണ എല്ലാ ബുധനാഴ്ചകളിലുമാണ് നമ്മളുടെ ഗവൺമെന്റ് ആശുപത്രികളിൽ ഈ ഒരു വാക്സിനേഷൻ കൊടുക്കുന്നത്.
കുമളി
ഈ ഗവൺമെന്റ് ആശുപത്രിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. നേരത്തെ വാക്സിനേഷൻ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു കെട്ടിടമൊക്കെ പൊളിച്ചു മാറ്റി ഇപ്പം നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയുടെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ വാക്സിനേഷൻ കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ചിലരെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കുന്ന കാര്യമൊക്കെ മറന്നിരിക്കുകയായിരിക്കും. അപ്പം ഞാൻ കാരണം ഒരു കുഞ്ഞിനെങ്കിലും വാക്സിനേഷൻ എടുക്കാൻ പറ്റിയാണെങ്കിലുണ്ടല്ലോ അതെനിക്ക് ഒരുപാട് സന്തോഷം. ഇതാണ് കേട്ടോ നമ്മളുടെ പുതുക്കിയ വാക്സിനേഷൻ ഷെഡ്യൂൾ. അപ്പം ആർക്കെങ്കിലും ഒക്കെ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പ്രായത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കേണ്ടതെന്ന്. സാധാരണ നമ്മൾ അത്യാവശ്യപ്പെട്ട എന്തെങ്കിലും സാധനം തപ്പുമ്പോൾ കിട്ടാറില്ലല്ലോ. എനിക്കങ്ങനെ അനുഭവമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും അമ്മുക്കുട്ടിയുടെ immunization കാർഡ് എൻ്റെ കയ്യിൽ നിന്നിപ്പം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. നഷ്ടപ്പെട്ടതാണോ എവിടെയെങ്കിലും കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ചിലപ്പം ഇനിയൊന്ന് നോക്കിയാൽ അത് കിട്ടുമായിരിക്കും കേട്ടോ. അത്യാവശ്യപ്പെട്ട് നോക്കിയപ്പോഴത് കിട്ടിയില്ല. ആ ഒരു കാർഡ് സൂക്ഷിച്ചു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ചെന്നപ്പോൾ ഞങ്ങളവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് മുന്നോട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പാസ്പോർട്ടൊക്കെ എടുക്കണമെങ്കിൽ ആ immunization കാർഡ് കാണിക്കേണ്ട ആവശ്യകത വരും. എന്തായാലും ആ കാർഡ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതുകൊണ്ട് OP ticket എടുത്തതിന് ശേഷമാണ് നമ്മൾ immunization എടുക്കാൻ പോകുന്നത്. ആ കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കാർഡുമായിട്ട് നേരെ immunization റൂമിലേക്ക് ചെന്നാൽ മാത്രം മതി. അമ്മുക്കുട്ടി ഉണ്ടായിരുന്ന നമ്മുടെ കട്ടപ്പനയിലുള്ള സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലാണ്. ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന immunization കാർഡ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ അത് കാണിച്ച് കുഞ്ഞിൻ്റെ പ്രായമൊക്കെ അവർ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ immunization എടുക്കുന്നത്. അമ്മുക്കുട്ടിക്ക് ചെറിയ രീതിയിലുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കൂടെ വന്നിരുന്ന പല കുട്ടികളും അലമുറയിട്ട് കരയുകയായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ കരച്ചിലൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണേ. കുമളിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്ന പേഷ്യൻസിനോടായാലും അല്ലെങ്കിൽ നമ്മുടെ കൂടെ ചെല്ലുന്ന ബൈസ്റ്റാൻഡേഴ്സിനോടായാലും നല്ല ഇടപെടലും നമ്മളെന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടിച്ചു കീറാൻ വരുന്ന രീതിയിൽ ചില നേഴ്സുമാരൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, നമ്മളോട് പറഞ്ഞു തരാനൊരു ബുദ്ധിമുട്ടൊക്കെ. ഇതുവരെ അങ്ങനെയല്ല, എല്ലാം നല്ല വ്യക്തമായിട്ടും കൃത്യമായിട്ടും നമുക്ക് പറഞ്ഞു തന്നാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. 10 വയസ്സിൻ്റെ വാക്സിനേഷൻ എന്ന് പറയുന്നത് DT വാക്സിനേഷനാണ്. അത് നമ്മളുടെ ഡിഫ്തീരിയയ്ക്കും ടെറ്റനസിനും എതിരെയുള്ള വാക്സിനേഷനാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു വാക്സിനേഷൻ കയ്യിലാണ് എടുക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫ് ഞങ്ങൾക്ക് തന്നൊരു ടിപ്പ് എന്താണെന്നറിയാവോ? അപ്പം കയ്യിൽ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും കൈക്കൊരു കട്ടുകഴപ്പുണ്ടാവും. അപ്പം അത് കുറയ്ക്കാനായിട്ട് നമ്മൾ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറച്ച് നേരത്തെ കൈ നന്നായിട്ട് അനക്കിക്കൊണ്ടിരിക്കണം. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ 5 വയസ്സിൻ്റെ വാക്സിനേഷനൊക്കെ കാലിലാണല്ലോ കിട്ടുന്നത്. അപ്പോൾ കാല് നന്നായിട്ട് അനക്കിക്കൊണ്ടിരിക്കണം. അത് കുഞ്ഞു പിള്ളേരായാലും നമ്മൾ അമ്മമാർ തന്നെ കാല് നന്നായിട്ട് അനക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വേദനയുടെ കാഠിന്യം ഒന്ന് കുറഞ്ഞു കിട്ടുമേ. അതുപോലെ തന്നെ അവർ തന്നുവിടുന്ന പാരസെറ്റാമോളും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസഹനീയമായിട്ടുള്ള പനിയോ വേദനയോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യാതെ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ.